ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഇനിയുള്ള ദിവസങ്ങൾ നന്നായി പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഓരോ രാജ്യങ്ങളും പറഞ്ഞ് യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് നമ്മൾ പറയാൻ പോവുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളം മുഴുവനും നമ്മളിപ്പോൾ സമർപ്പിക്കുകയാണ്. കാസർഗോഡ്
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കണ്ണൂർ,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
വയനാട്,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കോഴിക്കോട്,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
മലപ്പുറം,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
പാലക്കാട്,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
തൃശൂർ,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
എറണാകുളം, കോട്ടയം,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഇടുക്കി,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആലപ്പുഴ,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
പത്തനംതിട്ട,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കൊല്ലം,
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
തിരുവനന്തപുരം.
യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ രാജ്യങ്ങളും. കാരണം പ്രഭാഷകൻ പത്തേ നാലിൽ പറയാണ്, ഭൂമി മുഴുവൻ ഭരിക്കുന്നത് അവിടുന്നാണ്. യോഗ്യമായ ഭരണകർത്താക്കളെ നിയമിക്കുന്നതും ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നു. ഓരോ രാജ്യങ്ങളും വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.